ഗാസയിലും ലെബനാൻ അതിർത്തിയിലും വൻ തിരിച്ചടി നേരിട്ടതായി സമ്മതിച്ച israel. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ ഗാസയിൽ മാത്രം നൂറിലേറെ israel സൈനികർക്കാണ് പരിക്കേറ്റത്. ഇതിനു പുറമെ വടക്കൻ ഇസ്രയേലിന് നേരെയുണ്ടായ hezbollah ആക്രമണത്തിൽ സൈനിക താവളത്തിനും വൻ നാശനഷ്ടങ്ങൾ സംഭവിച്ചു. israel ഡിഫൻസ് ഫോഴ്സാണ് ഇതിന്റെ വിവരങ്ങൾ പുറത്തുവിട്ടത് എന്ന് israel മാധ്യമം ഹാരറ്റ്സ് റിപ്പോർട്ട് ചെയ്തു. നൂറ്റിമൂന്ന് israel സൈനികർക്കാണ് ഗാസയിൽ കഴിഞ്ഞ മണിക്കൂറുകളിൽ പരിക്കേറ്റത്. ഇതിൽ രണ്ടുപേരുടെ നില ഗുരുതരമാണെന്നാണ് israel സൈന്യം വെളിപ്പെടുത്തിയിട്ടുള്ളത്. ഔദ്യോഗികമായി പുറത്തുവിട്ട കണക്കിനപ്പുറത്താണ് യഥാർത്ഥ ചിത്രമെന്നും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഞായറാഴ്ചയാണ് വടക്കൻ ഇസ്രയേലിലെ മൗണ്ട് മെറോണിലെ തന്ത്രപ്രധാന വ്യോമതാവളം hezbollah ആക്രമിക്കുന്നത്. നാൽപ്പത് റോക്കറ്റുകളും നിരവധി മിസൈലുകളും hezbollah താവളത്തിലേക്ക് വിക്ഷേപിച്ചതായി ടൈംസ് ഓഫ് israel report ചെയ്യുന്നു. താവളത്തിലെ രണ്ട് നിരീക്ഷണ കേന്ദ്രങ്ങൾ തകർത്തതായി hezbollah പുറത്തുവിട്ട വീഡിയോയിൽ വ്യക്തമാകുന്നുണ്ട്. ലെബനാൻ അതിർത്തിയിൽ നിന്ന് എട്ട് കിലോമീറ്റർ മാത്രം ദൂരത്താണ് താവളം സ്ഥിതി ചെയ്യുന്നത്. കഴിഞ്ഞയാഴ്ച നടന്ന ഹമാസ് നേതാവ് സാലിഹ് അൽ അറൂറിയുടെ കൊലപാതകത്തിന് പ്രതികാരമായിരുന്നു സൈനിക താവളമടക്കം ഇസ്രയേലിലെ നിരവധി കേന്ദ്രങ്ങളിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ hezbollah ആക്രമണമുണ്ടായത്. ഇതിൽ വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായതായി I D F സമ്മതിച്ചിട്ടുമുണ്ട്. എന്നാൽ നഷ്ടത്തിന്റെ തോതും വിശദാംശങ്ങളും വെളിപ്പെടുത്താൻ സൈന്യം തയ്യാറായിട്ടില്ല. എന്നാൽ വ്യോമതാവളത്തിൽ അറ്റകുറ്റപ്പണി നടത്തി പൂർവ്വസ്ഥിതിയിലാക്കാനാകുമെന്നാണ് I D F വക്താവ് റിയർ അഡ്മിറൽ ഡാനിയൽ ഹഗാരി വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കിയത്. സമാനമായ ആക്രമണങ്ങൾ ആവർത്തിക്കുന്നു എന്നത് തടയാൻ വേണ്ട അന്വേഷണങ്ങൾ നടക്കുന്നുണ്ടെന്നും ഹഗാരി അറിയിച്ചു. കാൻ യൂനീസിലും പരിസര പ്രദേശങ്ങളിലും israel രൂക്ഷമായ ആക്രമണം തുടരുന്നതിനിടെ ഗാസയിൽ മരണം ഇരുപത്തിമൂവായിരം കടന്നു. ദാറുൽ ബലായിലും നുസ്രത്ത് അൽ മഗാസി അഭയാർത്ഥി ക്യാമ്പുകളിലുമാണ് കൂടുതൽ മരണം. അൽ മഗാസി ക്യാമ്പിൽ സ്കൂളിന് നേരെ നടത്തിയ ആക്രമണത്തിൽ മുപ്പതിലധികം പേരാണ് മരിച്ചത്. അതേസമയം അൽക്കസാം ബ്രിഗേഡ് ശക്തമായ ചെറുത്തുനിൽപ്പ് തുടരുകയാണ്. രണ്ട് ഇസ്രയേലി സൈനിക ടാങ്കുകൾ തകർത്തതായും ഭൂഗർഭ അറയിൽ നടത്തിയ സ്ഫോടനത്തിൽ ഏഴ് സൈനികർക്ക് പരിക്കേറ്റതായും അൽക്കസാം ബ്രിഗേഡ് അറിയിച്ചു. hezbollah കമാൻഡറുടെ വധത്തെ തുടർന്ന് ആക്രമണ ഭീഷണി നിലനിൽക്കുന്ന വടക്കൻ israel അതിർത്തിയിലെത്തിയ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു സൈനികരുമായി കൂടിക്കാഴ്ച നടത്തി. ഹിസ്ബുള്ളയുടെ തിരിച്ചടി ഭയന്ന ആയിരങ്ങൾ അതിർത്തി പ്രദേശങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു പോകുകയാണ്. അതിനിടെ നെതന്യാഹുവിന് രാജ്യത്തെ നയിക്കാൻ യോഗ്യതയില്ല എന്ന പ്രസ്താവനയുമായി പ്രതിപക്ഷ നേതാവ് രംഗത്തുമെത്തി. തെരഞ്ഞെടുപ്പിലൂടെയോ ബദൽ സർക്കാർ രൂപവൽക്കരണത്തിലൂടെയോ നെതന്യാഹുവിനെ താഴെയിറക്കാനുള്ള ശ്രമത്തിന് തന്റെ പാർട്ടിയുടെ പിന്തുണയുണ്ടാകുമെന്നും അദ്ദേഹം പ്രഖ്യാപിച്ചു. അതേസമയം പശ്ചിമേഷ്യയിൽ സംഘർഷം പടരാനുള്ള സാഹചര്യം നിലനിൽക്കുന്നതായി qatar സന്ദർശനത്തിനെത്തിയ അമേരിക്കൻ വിദേശകാര്യ സെക്രട്ടറി antony blinken പറഞ്ഞു. യുദ്ധഭൂമിയിൽ നിന്ന് പലസ്തീനികളെ പുറന്തള്ളാനുള്ള ശ്രമങ്ങൾ അംഗീകരിക്കില്ല, അവർ വീടുകളിലേക്ക് തിരിച്ചുപോകാൻ കഴിയുന്ന സാഹചര്യം സൃഷ്ടിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. Qatar, U A E, Saudi സന്ദർശനത്തിന് ശേഷം അദ്ദേഹം ഇസ്രയേലിലേക്ക് തിരിച്ചു. അതിനിടെ മുനമ്പിലെ ഹമാസിന്റെ കമാൻഡർമാരുടെ കൂട്ടായ പ്രവർത്തനവും ശക്തിയും പൂർണ്ണമായും തകർത്തെന്ന് israel സൈന്യം. palestine തീവ്രവാദികൾ ഇപ്പോൾ ഇടയ്ക്കിടെ മാത്രമേ കമാൻഡർമാരില്ലാതെ പ്രദേശത്ത് പ്രവർത്തിക്കുള്ളൂവെന്ന് സൈനിക വക്താവ് ഡാനിയൽ ഹഗാരി മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. വടക്കൻ ഗാസയിൽ ഏകദേശം എണ്ണായിരം ഹമാസ് തീവ്രവാദികളെ israel വധിച്ചതായി അദ്ദേഹം പറഞ്ഞു. News desk Keralakaumudi.